എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എക്സ്റ്ററിന്റെ എസ് എക്സ് വേരിയന്റ് ആണ്. എക്സ്റ്ററിൽ ജി എസ് ടി ബെനിഫിറ്റ് വന്നപ്പോൾ ബെസ്റ്റ് വേരിയന്റ് ആണ്, ബെസ്റ്റ് പ്രൈസ് ആയിട്ട് മാറിയിരിക്കുന്നത് ഈ എസ് എക്സ് വേരിയന്റ് ആണ്. ഈ എസ് എക്സ് വേരിയന്റിൽ തന്നെ നമുക്ക് നൈറ്റ് എഡിഷനും നൈറ്റ് എഡിഷനിൽ ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആണ്. ഇത് ഇതിന്റെ നൈറ്റ് എഡിഷൻ ആണ്. അപ്പോൾ ഈ വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്, എത്രയാണ് ഇതിന്റെ updated on road price, detail ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ എക്സ്റ്ററിന്റെ എസ് എക്സ് നൈറ്റ് എഡിഷൻ ആണ്. ഇപ്പോൾ ജി എസ് ടി ബെനിഫിറ്റ് വന്നപ്പോൾ എക്സ്റ്ററിന് അറുപതിനായിരം രൂപ തൊട്ട് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയാണ് ജി എസ് ടി ബെനിഫിറ്റ് ലഭിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ജി എസ് ടി ബെനിഫിറ്റ് ലഭിച്ചിരിക്കുന്ന ഒരു വേരിയന്റ് ഈ എസ് എക്സ് വേരിയന്റ് ആണ്. അതിൽ എസ് എക്സ് നൈറ്റ് എഡിഷൻ ആണ്. ജി എസ് ടി അപ്ഡേറ്റിന് മുമ്പ് പത്ത് ലക്ഷത്തി മുപ്പതിനായിരം രൂപയുടെ അടുത്തായിരുന്നു ഈ എസ് എക്സ് നൈറ്റ് എഡിഷന് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ G S T benefit plus Deepavali ഓഫറും കൂടി വന്നപ്പോൾ എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഈ എസ് എക്സ് വേരിയന്റ് തന്നെ നമ്മൾ ചൂസ് ചെയ്യാനുള്ള റീസൺ, എല്ലാ ഓപ്ഷനിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു വേരിയന്റ് ഈ എസ് എക്സ് വേരിയന്റ് ആണ്. അതായത് ഈ വേരിയന്റിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കിന്റെ മാനുവൽ ഉണ്ട്, സൺറൂഫ് വരുന്നുണ്ട്, പിന്നെ എക്സ്റ്ററിന്റേതായ ലുക്ക് കിട്ടുന്ന രീതിയിലുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്, പ്ലസ് നൈറ്റ് എഡിഷനും ഈ വേരിയന്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് എസ് എക്സ് നൈറ്റ് എഡിഷൻ ആണ്. ഇതിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള മറ്റ് ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നോർമൽ എക്സ്റ്റർ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി സ്പോർട്ടി ലുക്കിംഗ് ആയിട്ടുള്ള ഒരു വാഹനമാണിത്. ഈ വേരിയന്റ് നിങ്ങൾക്ക് രണ്ട് മൂന്ന് കളർ ടോണിൽ നൈറ്റ് എഡിഷൻസ് വരുന്നുണ്ട്. പക്ഷേ ഏറ്റവും റോഡ് പ്രസൻസ് തരുന്നത് എപ്പോഴും ഈ ഒരു ബ്ലാക്ക് കളർ തന്നെയായിരിക്കും. ഇതിപ്പോ നൈറ്റ് എഡിഷൻ ആണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവുന്നത് താഴെ കാണുന്ന ഒരു റെഡ് സ്ട്രിപ്പ് തന്നെയാണ്. മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നാൽ നമുക്ക് ആ എച്ച് ഷേപ്പിലുള്ള ഡി ആർ എൽ വരുന്നുണ്ട്. അത് എൽ ഇ ഡി ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഇൻഡിക്കേറ്റേഴ്സ് ഹാലജനായിട്ടാണ് വരുന്നത്. താഴേക്ക് വന്ന പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റ് ആണ്, ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ വരുന്നു. അതും ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ചുറ്റുമെല്ലാം നമുക്ക് ആ ഒരു ക്രോം ഫിനിഷ് കാര്യങ്ങൾ കാണാം. ഫ്രണ്ടിലെ ഗ്രില്ല് കാര്യങ്ങൾ ഫുൾ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലേക്ക് വന്നു. എക്സ്റ്ററിന്റെ ബാഡ്ജിങ് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷായി. പിന്നെ നമ്മൾക്ക് ഹ്യൂണ്ടായുടെ ലോഗോയും ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലേക്ക് കൊണ്ടുവന്നു. ഫ്രണ്ടിൽ നമ്മൾക്ക് ഒരു സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന രീതിയിൽ ആ ഒരു സിൽവർ ഫിനിഷാണ് വന്നിരുന്നത്. അതും ബ്ലാക്കിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. One eighty five M M ആണ് ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഇപ്പോൾ മറ്റ് നോർമൽ എക്സ്റ്റർ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ശരിക്കും ഒരു സ്പോർട്ടി ലുക്കിംഗ് വാഹനമായിട്ട് മാറിയിട്ടുണ്ട്. ഇത് എക്സ്റ്ററിന്റെ നൈറ്റ് എഡിഷൻ പ്രോ എന്ന് പറയുന്ന വേരിയന്റ് ആണ്. പ്രോയിൽ വന്നിരിക്കുന്ന ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പോർഷനിലും ആ ഫ്രണ്ടിൽ കണ്ട രീതിയിലുള്ള ആ ഒരു പാനൽ വന്നു എന്നുള്ളത് മാത്രമാണ്. മറ്റു വേറെ ഡിഫറൻസ് ഒന്നും തന്നെ വന്നിട്ടില്ല. ഇപ്പൊ വീൽസ് നോക്കുകയാണെങ്കിൽ അലോയ്സ് പോലെ തോന്നിക്കുന്ന വീൽ കപ്പുകളാണ് ഇതിനകത്ത് വരുന്നത്. One seventy five sixty five sixty fifteen ആണ് ടയർ സൈസ് വരുന്നത്. അകത്തെ കാലിപ്പേഴ്സ് റെഡ് ഫിനിഷിലേക്ക് പെയിന്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. ഇവിടെ വശങ്ങളിലും നമുക്ക് ആ ഒരു ക്ലാഡിങ് കൊടുത്തിരിക്കുന്നത് കാണാം. ഇതും ആ ഒരു പ്രോ പാക്കിന്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്നതാണ്. നമുക്ക് വശങ്ങളിൽ ചുറ്റുപുറവും ഒരു ബ്ലാക്ക് പോകുന്നുണ്ട്. അത് ഫുൾ ബ്ലാക്ക് ഫിനിഷ് ആയതുകൊണ്ട് നമുക്ക് അറിയാത്തതാണ്. വശങ്ങളിലെ സ്കിഡ് പ്ലേറ്റ് കാണാൻ എന്താണെങ്കിലും ഭംഗിയുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ വേരിയന്റിൽ കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല.
മിറേഴ്സിൽ തന്നെ നമുക്ക് എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ് കാണാം. പ്ലെയിൻ ഗ്ലാസുകളാണ്. റൂഫ് റെയിൽസ് ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. ബാക്കിൽ shark fin antenna, single DIN sunroof വരുന്നുണ്ട്. വശങ്ങളിലേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള വലിയ വാഹനമായിട്ട് തന്നെ നമുക്ക് Exter ഫീൽ ചെയ്യും. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ടോപ്പ് എൻഡ് വേരിയന്റുകളിൽ മാത്രമാണ് എക്സ്റ്ററിൽ ബാക്കിൽ വൈപ്പർ കൊടുത്തിരിക്കുന്നത്. അതായത് എസ് എക്സ് ഓപ്ഷണൽ വേരിയന്റിൽ മാത്രമാണ് ബാക്കിൽ വൈപ്പർ വരുന്നത്. വേറെ ഒരു വേരിയന്റിലും വൈപ്പേഴ്സ് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിപ്പോ പ്രോ വേരിയന്റ് ആണെന്ന് അറിയാനായിട്ട് പ്രോ എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് ഇവിടെ അഡീഷണലി വരുന്നുണ്ട്. മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നല്ല രസമുള്ള ഒരു സ്പോയിലർ ഇതിനകത്ത് ബാക്കിൽ കൊടുത്തിരിക്കുന്നു. അതിനകത്ത് ഹൈമൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് കാണാം. വൈ വാഷർ സോറി ഡീഫോഗർ ഉള്ള ഗ്ലാസ്സുകളാണ്. വൈപ്പർ വാഷർ ഒന്നും തന്നെ വരുന്നില്ല. ടെയിൽ ലൈറ്റ് നമുക്ക് എച്ച് ഷേപ്പിൽ തന്നെ കൊടുത്തിരിക്കുന്നത്, എൽ ഇ ഡി ആയിട്ട് വരുന്നത്. അകത്ത് സ്റ്റോപ്പ് ലൈറ്റ് ഹാലജൻ ആണ്. ഇൻഡിക്കേറ്റേഴ്സ് റിവേഴ്സ് ലൈറ്റും ഹാലജൻ ആയിട്ട് കൊടുത്തിരിക്കുന്നു. നൈറ്റ് എന്ന് പറഞ്ഞ ഒരു ബാഡ്ജിങ് കാണാം. ബാക്കിൽ നമുക്ക് ആ ഒരു റെഡ് സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്, നൈറ്റ് എഡിഷൻ ആണെന്ന് മനസ്സിലാക്കാനായിട്ട്. ഈ പോർഷനിൽ വന്നിരുന്ന ഹ്യൂണ്ടായുടെ ലോഗോയും ബ്ലാക്കിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാക്കിലും രണ്ട് റിഫ്ലക്ടേഴ്സ് കാണാം. പാർക്കിംഗ് സെൻസേഴ്സ്, രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ ഈ ഒരു പോർഷൻ ഒരു സിൽവർ ഫിനിഷിലാണ് നോർമൽ എക്സ്റ്ററിൽ വരുന്നത്. ഇതും ആ ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. ആ ക്യാമറ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബൂട്ട് ഓപ്പൺ ചെയ്യാനെങ്കിൽ സ്ക്വയറിഷ് ആയിട്ടുള്ള വലിയ ബൂട്ടുകളാണ്. ത്രീ നയൻറ്റി വൺ ലിറ്റർ ആണ് ബൂട്ടിന്റെ കപ്പാസിറ്റി വരുന്നത്. പാഴ്സൽ ട്രേ ഇതിനകത്ത് വരുന്നുണ്ട്. ബാക്കിലേക്ക് നമുക്ക് ബൂട്ട് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ നമുക്ക് സ്പെയർ വീല് ഇതിനകത്ത് ബേസ് വേരിയന്റിലൊക്കെ വരുന്ന ഫോർട്ടീൻ ഇഞ്ച് വീൽസ് ആണ് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. സീറ്റ് സ്പ്ലിറ്റ് സീറ്റിന്റെ ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. ബെഞ്ച് ഫോൾഡിംഗ് ആണ് സീറ്റിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബൂട്ട് ലൈറ്റ് മാത്രമാണ് ഇതിനകത്ത് ശരിക്കും കുറവ് വരുന്നത്. പിന്നെ സ്പ്ലിറ്റ് സീറ്റിന്റെ ഓപ്ഷനും കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് അകത്തേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ റിക്വസ്റ്റ് സെൻസർ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്റീരിയർ നമുക്ക് ഫുൾ ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത് നൈറ്റ് എഡിഷന്റെ. അതിനകത്ത് നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് റെഡ് ഇൻസെർട്ടുകൾ കാണാം. ഡോർ പാഡിലേക്ക് വന്നാൽ നമുക്ക് ഫുൾ ബ്ലാക്ക് ഫിനിഷാണ്. ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ, ഡ്രൈവർ സൈഡിലെ window one touch up and down option, door handles black finish കൊടുത്തിരിക്കുന്നു. മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. സ്പീക്കർ ഗ്രില്ല് വരുന്നുണ്ട്. ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ സീറ്റുകളിലെ വശങ്ങളിൽ ലെതർ ഫിനിഷും അതിനകത്ത് റെഡ് സ്റ്റിച്ചിങ്ങും റെഡ് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. അകത്ത് ഫാബ്രിക് ഫിനിഷാണ് വരുന്നത്. സീറ്റ് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഇത് എ എം ടി വേരിയന്റ് ആണ്. ഡെഡിക്കേറ്റഡ് റെഡ് പെഡൽ കാണാം. ഇവിടെ നമുക്ക് auto stop start, headlight level adjust ചെയ്യാനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. ഫ്യൂവൽ ഇവിടെ താഴെയായിട്ട് കൊടുത്തിരിക്കുന്നു. ഹുഡ് ഓപ്പൺ ചെയ്യാനുള്ള ഇവിടെ ആയിട്ടാണ് വരുന്നത്. ഇനി അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്യാം. ഇന്റീരിയർ ഫുൾ ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ സ്റ്റിയറിംഗ് വീല് നമുക്ക് ആ ഒരു ബ്ലാക്ക് ഫിനിഷിൽ തന്നെ കൊടുത്തിരിക്കുന്നു. നമുക്ക് അതിനകത്ത് മൾട്ടി ഫംഗ്ഷനിലാണ്. ഇടതുവശത്ത് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് ഇൻ ക്രൂസ് കൺട്രോളും ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസും വരുന്നുണ്ട്. സ്റ്റീറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ടെലസ്കോപ്പിക്കിന്റെ ഓപ്ഷൻസ് വരുന്നില്ല. ഇടതുവശത്തായിട്ട് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം.
ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ക്ലസ്റ്റർ യൂണിറ്റ് ആണ്. Speedometer, R P M meter അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു information display, gear position indicator വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടി പി എം എസ് ഒക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണുകൾ സ്റ്റിയറിംഗ് വീലിലാണ് കൊടുത്തിരിക്കുന്നത്. സെന്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എയ്റ്റ് ഇഞ്ചിന്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ് വരുന്നത്. Android Auto, Apple CarPlay wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന സിസ്റ്റമാണ്. ഹ്യൂണ്ടായുടെ ഒരു എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന സ്ക്രീനാണ്. അത് ഡീസന്റ് ക്ലാരിറ്റി ഉള്ള ഒരു റിവേഴ്സ് ക്യാമറയും വരുന്നുണ്ട്. അതിനകത്ത് അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസോടുകൂടിയ ക്യാമറയാണ്. സെന്ററിൽ നമുക്ക് ആ ഗിയർ പൊസിഷൻ റിവേഴ്സ് കാണാനായിട്ട് പറ്റും. പാർക്കിംഗ് സെൻസേഴ്സും ഇതിനകത്ത് ഫംഗ്ഷൻ ചെയ്യും. അത് സെൻട്രൽ സ്ക്രീനിലാണ് നമുക്ക്, I means instrument ക്ലസ്റ്ററിലാണ് ഫംഗ്ഷൻ ചെയ്യുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ആ ഒരു ഹസാർഡ് ലൈറ്റിന്റെ ബട്ടൺ കാണാം. എ സി വെന്റ്സിനകത്തെല്ലാം ഒരു റെഡ് ഇൻസേർട്ട് കൊടുത്തിരിക്കുന്നു. താഴെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിന്റെ യൂണിറ്റ് കാണാം. അതിന് താഴെയായിട്ട് ട്വൽവ് വോൾട്ടിന്റെ charging port, U S B connect ചെയ്യാനുള്ള ഓപ്ഷൻ, ഒരു ടൈപ്പ് സി ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. വയർലെസ് ചാർജിങ്ങിന്റെ ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. A M T gear lever കാണാം. നമുക്ക് സെന്റർ ആംറെസ്റ്റ് കാര്യങ്ങളും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്കിലേക്ക് എ സി വെന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. സീറ്റ് നമുക്ക് സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. Six air bag standard, അതിൻ്റെ ഒരു ബാഡ്ജിങ് കാണാം. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ, കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ്. നമുക്ക് അകത്തെ റീഡിംഗ് ലൈറ്റുകൾ ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വിത്ത് ടിക്കറ്റ് ഹോൾഡറാണ് വരുന്നത്. പിന്നെ ഈ വാഹനത്തിന്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള സിംഗിൾ ഡിൻ സൺറൂഫ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗ്ലോ ബോക്സിലേക്ക് നോക്കുകയാണെങ്കിൽ ഡീസന്റ് സൈസ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ഓൾമോസ്റ്റ് നയൻറ്റി ഡിഗ്രിയിൽ വൈഡായിട്ട് തുറക്കും. അത് അത്യാവശ്യം വലിപ്പമുള്ള വലിയ ഡോറുകളാണ്. അത് കയറി ഇറങ്ങാനൊക്കെ വളരെ എളുപ്പമാണ്. ഇപ്പോൾ ഇവിടെ എല്ലാം നമുക്ക് ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്. പവർ വിൻഡോന്റെ control, door handles black finish കൊടുത്തിരിക്കുന്നു. താഴെ സ്പീക്കർ ഗ്രില്ല് കാണാം. ബാക്കിലേക്ക് എ സി വെന്റ്സ് വേരിയന്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ട്വൽവ് വോൾട്ടിന്റെ ചാർജിങ് പോർട്ടും അതിനകത്ത് വരുന്നുണ്ട്. ഇപ്പോൾ രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാണാം. സെന്റർ ആംറെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമ്മൾ അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സ്ഥലമാണ്. മാ മാസീവായിട്ടുള്ള ലെഗ് റൂം ആൻഡ് റൂം കാണാം. സെഗ്മെന്റിലെ മോസ്റ്റ് സ്പേഷ്യസ് ആയിട്ടുള്ള സെക്കൻഡ് സീറ്റ് വരുന്നതും അത് സെക്കൻഡ് റോ വരുന്നതും നമ്മുടെ എക്സ്റ്ററിൽ തന്നെയാണ്. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു ഇരുപത് സെന്റിമീറ്റർ ഹെഡ് റൂം ബാലൻസ് കാണാം. നല്ല ഹൈറ്റുള്ള വാഹനമാണ്. സൺറൂഫ് ഉണ്ടെങ്കിലും അതിൻ്റെ യാതൊരു പ്രശ്നങ്ങളും നമുക്ക് വരുന്നില്ല. ഇവിടെ സെൻറ്റർ മൗണ്ടായിട്ട് നമുക്ക് റീഡിംഗ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്ക് സുഖമായിട്ട് കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡ് കാണാം രണ്ട് വശത്തും വരുന്നത്. പാഴ്സൽ ട്രേ പോലെയുള്ള ഫീച്ചേഴ്സും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എക്സ്റ്ററിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. A B S, E B D, traction control, hill hold, T P M S പോലെയുള്ള ഫീച്ചേഴ്സ് കാണാം. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ ഹ്യൂണ്ടായുടെ ട്രൈഡ് ആൻഡ് ടെസ്റ്റ് ആയിട്ടുള്ള one point two litre four cylinder V T V T petrol എഞ്ചിനാണ്. എയ്റ്റി ടു എച്ച് പി ആണ് പവർ തരുന്നത്. മൈലേജ് നോക്കുകയാണെങ്കിൽ പെട്രോൾ മാനുവലിന് നമുക്ക് കമ്പനി ക്ലെയിം ചെയ്യുന്ന ഇരുപതൊക്കെയാണ്. റിയൽ ലൈഫിലൊരു പതിനാറ് ഒക്കെ മൈലേജ് ലഭിക്കും. എ എം ടി വരുന്നുണ്ട്. എ എം ടിയും നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കൊരു പതിനഞ്ച് പതിനാറിനടുത്ത് മൈലേജ് ലഭിക്കും. ഇതിൽ പെട്രോൾ മാത്രമേ ഉള്ളൂ. അത് എ എം ടിയിലും മാനുവലിലുമാണ് കൊടുത്തിരിക്കുന്നത്.
ഈ വാഹനത്തിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ ഇപ്പോൾ ബേസ് വേരിയന്റ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ എക്സ്റ്ററിന് അറുപതിനായിരം രൂപ തൊട്ട് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയാണ് ജി എസ് ടിയുടെ പ്രൈസ് ഡിഫറൻസ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ബേസ് വേരിയന്റ് നിങ്ങൾക്ക് ex showroom price base manual variant അഞ്ച് ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപയാണ്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് എക്സ്റ്ററിന്റെ ബേസ് വേരിയന്റ് ഓൺ റോഡ് ഇറക്കാം. ഈ ജി എസ് ടി ബെനിഫിറ്റിന് മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ട് Exter എടുത്തിരുന്നു ബേസ് വേരിയന്റ്, ആൾക്ക് വന്നിരുന്ന ഏഴര ലക്ഷം രൂപയുടെ അടുത്താണ്. അപ്പോൾ ഏകദേശം ഒരു ആക്സസറീസും മറ്റു കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് വന്നപ്പോൾ ഏകദേശം ഒരു തൊണ്ണൂറായിരം രൂപയുടെ പ്രൈസ് ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഇനി ബേസ് വേരിയന്റ് തൊട്ടേ നമുക്ക് എ എം ടി ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. അതിപ്പോൾ ഒരു എക്സ്റ്ററിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. ബേസ് വേരിയന്റിലേ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് ലഭിക്കുന്നു. ആ വാഹനത്തിന് ഏഴര ലക്ഷം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന എസ് എക്സ് നൈറ്റ് എഡിഷൻ ആണ്. S X night edition manual വേരിയന്റിന് എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയും ഓട്ടോമാറ്റിക്കിന് ഒൻപത് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ്. അപ്പോൾ ഇത് നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന എസ് എക്സ് ഓട്ടോമാറ്റിക് വേരിയന്റ് ആണ്. ഇനി ഇതിൻ്റെ എസ് എക്സ് നൈറ്റ് എഡിഷൻ അല്ലാത്ത നോർമൽ വാഹനത്തിലേക്ക് പോവുകയാണെങ്കിൽ മാനുവലിന് എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയും ഓട്ടോമാറ്റിക്കിന് ഒൻപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും. അതായത് നിങ്ങൾ അഡീഷണലി പേ ചെയ്യുന്നത് ഏകദേശം നാൽപ്പതിനായിരം രൂപയുടെ അടുത്ത് മാത്രമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിയാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റെഗുലർ വ്യൂവേഴ്സാണ് വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഹ്യുണ്ടായി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മൂവാറ്റുപുഴയുള്ള പോപ്പുലർ ഹ്യുണ്ടായിയുടെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.